എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു സന്തോഷം പങ്കുവെക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മഥുര, Ayodhya, Kasi, ഹരിദ്വാർ ഇതെല്ലാം എല്ലാവരും പോകാൻ ആഗ്രഹിക്കുന്ന തീർത്ഥാടന കേന്ദ്രമാണ്. ഞാനിവിടെ പലവട്ടം പോയിട്ടുണ്ട് എങ്കിലും ഇപ്രാവശ്യം ഒന്ന് നാടറിയിച്ച്, നാട്ടുകാരെ അറിയിച്ച്, കുടുംബത്തിലെ മുതിർന്നവരുമായി ഒരു നീണ്ട യാത്ര ചെയ്യാം എന്ന് കരുതി അങ്ങനെ ഒരു മൂന്നാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു യാത്രയിലേക്ക് പുറപ്പെടുകയാണ്. പോകുന്ന വഴിക്ക് കാണുന്നതെല്ലാം സാധിക്കുന്നത് പോലെ യൂട്യൂബിൽ ഷെയർ ചെയ്യാം എന്ന് ഇപ്പോൾ വിചാരിക്കുന്നു. ബാക്കിയെല്ലാം വഴി പോലെ. Kasi ഗംഗാനദിയുടെ തീരത്ത് മുഴുവൻ ദേവതകളും അതിൻ്റെ ഉഗ്രസ്വരൂപത്തോടുകൂടി മഹാകാലഭൈരവൻ, മൃത്യുഞ്ജയൻ, മഹാലക്ഷ്മി, പാർവതിദേവി എല്ലാവരും വിരാട രൂപത്തിൽ തന്നെ അവതരിച്ചിരിക്കുകയാണ്. ഗംഗയും ശാന്തമായി ഒഴുകുന്നത് Kasi മുതലാണ്. അങ്ങനെയുള്ള മോക്ഷഭൂമിയിലേക്ക് പോകുന്നു. എല്ലാവരെയും മനസ്സുകൊണ്ട് സ്വാഗതം ചെയ്യുന്നു. വഴിയെ പോലെ കാണാം. എല്ലാവർക്കും വീണ്ടും നമസ്കാരം.